വാടകയ്ക്ക് നൽകിയ വീട്ടിലെ ബൾബ് ഹോൾഡറിൽ ക്യാമറ ഒളിപ്പിച്ചുവെച്ച് യുവതിയുടെ കിടപ്പുമുറിയിലെയും കുളിമുറിയിലെയും ദൃശ്യങ്ങൾ പകർത്തിയ വീട്ടുടമയായ 30-കാരൻ അറസ്റ്റിലായി. ഡൽഹിയിലാണ് സംഭവം നടന്നത്. തങ്ങളുടെ വാടക വീട്ടിൽ താമസിച്ചിരുന്ന യുവതിയുടെ ദൃശ്യങ്ങളാണ് കരൺ എന്ന യുവാവ് പകർത്തിയത്. കരണിന്റെ പിതാവിന്റെ ഉടമസ്ഥതയിലുള്ള വീട്ടിൽ വാടകയ്ക്ക് താമസിച്ച യുവതിയുടെ ദൃശ്യങ്ങളാണ് പകർത്തിയത്. ഉത്തർപ്രദേശുകാരിയായ യുവതി സിവിൽ സർവീസ് പ്രവേശന പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നതിന്റെ ഭാഗമായാണ് ഷഗർപൂരിൽ വീട് വാടകയ്ക്കെടുത്തത്. ഒറ്റയ്ക്കായിരുന്നു താമസം. കെട്ടിട ഉടമയുടെ മകനായ കരൺ തൊട്ടടുത്ത നിലയിലാണ് താമസിച്ചിരുന്നത്. യുവതി നാട്ടിലേക്ക് പോയപ്പോൾ വീടിന്റെ താക്കോൽ കരണിനെ ഏൽപ്പിച്ചിരുന്നു. അടുത്തിടെയാണ് തന്റെ വാട്സപ്പ് അക്കൗണ്ടുമായി ബന്ധപ്പെട്ട് ചില അസ്വാഭാവികത യുവതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. വാട്സാപ്പ് അക്കൗണ്ടുകൾ ലിങ്ക് ചെയ്ത് മറ്റ് ഉപകരണങ്ങൾ ഏതൊക്കെയെന്ന് പരിശോധിച്ചപ്പോൾ അപരിചിതമായ ഒരു ലാപ്ടോപ്പും ലിസ്റ്റിൽ കണ്ടെത്തി. ഉടൻ തന്നെ ലോഗൌട്ട് ചെയ്തു. ഇതോടെയാണ് തന്നെ ആരോ പിന്തുടരുന്നുണ്ടെന്ന സംശയം യുവതിക്കുണ്ടായത്. പിന്നീട് അപ്പാർട്ട്മെന്റിൽ യുവതി നടത്തിയ തിരച്ചിലിലാണ് ഒളിക്യാമറ കണ്ടെത്തിയത്. ശുചിമുറിയിലെ ബൾബ് ഹോൾഡറിൽ ക്യാമറ ഘടിപ്പിച്ചത് കണ്ടെത്തിയതിനു പിന്നാലെ യുവതി പോലീസിനെ വിവരമറിയിച്ചു. പോലീസ് എത്തി പരിശോധിച്ചപ്പോൾ കിടപ്പുമുറിയിലും സമാന രീതിയിൽ ക്യാമറ ഘടിപ്പിച്ചതായി കണ്ടെത്തി. മുറിയിൽ മറ്റാരെങ്കിലും വരാറുണ്ടോ എന്ന് പോലീസ് യുവതിയോട് ചോദിച്ചു. താൻ നാട്ടിൽ പോയപ്പോൾ താക്കോൽ കരണിനെ ഏൽപ്പിച്ചിരുന്നതായി അവർ മറുപടി നൽകി. തുടർന്ന് പോലീസ് ചോദ്യം ചെയ്തതോടെയാണ് കരൺ കുറ്റസമ്മതം നടത്തിയത്. 3 മാസം മുമ്പ് നാട്ടിൽ പോകുമ്പോൾ യുവതി മുറിയുടെ താക്കോൽ തന്നെ ഏൽപ്പിച്ചിരുന്നു. ഈ അവസരം മുതലെടുത്ത് ഇലക്ട്രോണിക് മാർക്കറ്റിൽ നിന്ന് വാങ്ങിയ 3 രഹസ്യ ക്യാമറകൾ കിടപ്പുമുറിയിലും കുളിമുറിയിലും സ്ഥാപിച്ചെന്ന് കരൺ പറഞ്ഞു.